ചെറിയ ഒരു ഊച്ചിപ്പണക്കത്തിന്റെ പേരിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരിഞ്ഞ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ശേഷം സ്ക്രീനിൽ രാജൻ ഏതെങ്കിലും അപ്പ് മുപ്പത് മീറ്റർ അപ്പുറത്തേക്ക് രാജൻ രാജൻ എടാ രാജഗുരു എനിക്ക് എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുവാ ഇത് യുദ്ധഭൂമിയാണോ അതോ ഉത്സവപ്പറമ്പ് ഞാനൊന്നും ചെയ്തല്ല എൽ കെ ജി പഠിക്കണം നിങ്ങടെ ചെറുക്കം പെരുമ്പുറ എടുത്തോണ്ട് പോയതോ രാജൻ കാര്യമില്ല വെച്ച് ആ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കു ഇന്നത്തെ യുദ്ധത്തിന്റെ സമയം കഴിഞ്ഞിരിക്കുന്നു ബാലൻസ് യുദ്ധം നാളെ രാവിലെ ഒരു ആറാറരയ്ക്ക് തുടങ്ങും കറങ്ങി അടിച്ചടക്കാതി വന്നേക്കണേടാ പറഞ്ഞാ ഇതന്നെ നിന്റെ മൂക്കിന്ന് ചോര വരുന്നത് ഞാനവിടെ തേങ്ങ പൊതിച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ ഒരുമാതിരി പോക്രജരം കാണിക്കല്ലേ ഞാനെന്താ പോക്കാ അങ്ങ് കല്യാും നട്ടല്ല എനിക്ക് ഈ നട്ടല്ലാത്ത വാണ് അയ്യോ രാജരാജ് രാജാവേ നമ്മുടെ രാജമാതാവിനെ കാണാനില്ല പറഞ്ഞപ്പോഴേ ഞാൻ കൊടുത്തത് എവിടെ നമ്മുടെ രാജമാതാവ് ആണ്ടേ അപ്പൊ അതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ ഇല്ല നമ്മുടെ ബാഹുവലി സിനിമയിലെ ഈ രണ്ട് കല്ലിന്റെ അറ്റത്ത് തുണി കെട്ടിയിട്ട് ആകാശത്തേക്ക് വിടുന്ന ഒരു സീനില്ലേ അത് നമ്മുടെ ഒന്ന് ട്രൈ ചെയ്താ തുണിക്ക് വേറെ കെട്ടിയത് രാജമാതയുടെ സാരത്വം രണ്ട് കല്ലിന് നടക്കും കല്ലിനെ നെടുക്കും അപ്പൊ രാജമാതയായിരുന്നല്ലേ ഞാൻ ദൈവമേ നീ ഒക്കെ കൂടെ എന്റെ രാജമാതയൊക്കെ നിനക്കറിയാവോ ഇല്ല രാജമാത എന്റെ ശ്വാസം ഈ ചെറിയ തുളയ കൂടെ ഒക്കെ രാജമാത വരും നിന്ന് ഞങ്ങ മുഞ്ഞാ പറയാതെ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ നോക്കണം നമ്മുടെ രാജ്യത്തെ സുഷമ അഞ്ചു മാസം ഗർഭിണിയാണ് എട്ട് മാസം ഗർഭിണിയാണ് സിന്ധു ഒമ്പത് മാസത്തോളം ഗർഭിണിയാണ് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക നീ രാജഗുരുവാണോ അതോ ഗൈനാക്കോജിസ്റ്റ് ആണോ കണ്ടോ യുദ്ധം കഴിഞ്ഞിട്ട് നമ്മുടെ മന്ത്രി മുഖ വഴി ഗ്രൗണ്ടിൽ കൂടെ ചിരിച്ചോണ്ട് നടക്കുന്നത് ആന്റെ അത് നടക്കണല്ല അവന്മാരെ പിടിച്ചു പുള്ളിയുടെ വാവലിച്ച് വലിച്ചു കീറി വിട്ടേക്കണതാ എങ്ങനെ വലിച്ചു കീറാതിരിക്കും നമ്മുടെ അവസ്ഥ നാളെ ഇതല്ലേ ഈ പൂവക്കളിങ്ങനെ കൊണ്ടൊന്നും യുദ്ധം ചെയ്യിപ്പിക്കാൻ പറ്റിയല്ലെന്ന് ഞാൻ രാജനോട് എത്ര തവണ പറഞ്ഞതാ പിടി പടനായകനായിരുന്നു എനിക്ക് പണനായകനുമാകാം അതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ പാനിപ്പൂരി വിറ്റിടന്ന് ഈ പുള്ളി രാജാവായില്ലേ നമുക്കില്ലാ കാസറ്റ് പള്ളി എനിക്ക് നിങ്ങളൊരു കാര്യം പറയാനുണ്ട് വേടാ കഴിഞ്ഞ ദിവസം ഞാൻ ആ കക്കൂസി പോയപ്പോ നീ എന്തിനാണ് പുറത്തൊന്ന് പൂട്ടിട്ടത് ആന്റെ പ്രഭു ആയിരുന്നു പിന്നെ നീ എന്ന വിചാരിച്ചു ഒരഴ്ച കേട്ടപ്പോ ഞാൻ ഓർത്ത് ഏതോ കടുവത്തിരിക്കുന്നു അതല്ല ഞാൻ പൂട്ടിയിട്ടത് നിനക്ക് പൂട്ടിയിട്ടിട്ട് അങ്ങ് പോയാൽ മതി ഞാൻ അതിൻ്റെ അകത്ത് കടന്ന് അനുഭവിച്ചത് അവിടുന്ന് തലയും കുത്തി ഞാൻ താഴെ പോയി നീ ഇത് കണ്ടോ ഹൈ കണ്ടോള് ഞാനത് എവിടെയും പോയല്ല എനിക്ക് ഒരാഴ്ചയോളം കുറഞ്ഞു പനിയായിരുന്നു രാജൻ എന്റെ ദൈവമേ പലതരത്തിലുള്ള പനി ഞാൻ കേട്ടു വെച്ചിട്ടുള്ള ഞാൻ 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 ജീവിതത്തിൽ പറഞ്ഞു വിടുവാണെങ്കിൽ ഈ എല്ലാ വഹിക്കും എന്റെ ദൈവമേ ഒരു പാൽ ചായ കുടിക്കാൻ കാശില്ല കട്ടൻ ചായക്കാത്ത കുട്ടിക്കൂറ പൗഡർ കലക്കി അത് കലക്കി കുടിക്കുന്നവനാ പറയുന്ന യുദ്ധത്തിന്റെ ചെലവഴിച്ചു എന്നാ പോയി കുറച്ച് കഞ്ഞി വെക്കാം അതായിരിക്കും നല്ലത് അത് പറഞ്ഞപ്പോഴാണ് നാം ഒരു കാര്യം ഓർത്തത് ഇവിടെ നമ്മൾ അന്യദേശത്തിലെ സന്ദേശം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഒരു സുഭാഷ് പ്രാവിനെ വളർത്തിയിരുന്നു ആ സുഭാഷ് പ്രാവിനെ കാണുന്നില്ല ഈ വാലിന്റെ അറ്റത്തൊരു ചുമല ബ്രൗൺ ഉള്ള ഒരു പ്രാവാണ് അതെ അതെ അതെന്ന ഈ തലയിൽ ഇങ്ങനെ കൊമ്പള പോലെ അവന്റെ പൂക്കളൊക്കെ വിരിഞ്ഞു വരുന്ന പ്രാവ് അത് തന്നെ അതെ അതെ ആരോടിച്ചാൽ ഓടി പോമിക്കണം എന്തിനാ അവനെ ചുട്ടത് മഹാഭാവി അതിന്റെ വാലിന്റെ അറ്റൊരു വെള്ളപ്പേപ്പറ ഒരു സന്ദേശം ഉണ്ടായിരുന്നല്ലോ അയ്യോ ഞാൻ വിചാരിച്ച് തിന്നുകഴിഞ്ഞിട്ട് കൊടുക്കുള്ള ടിഷ്യൂ പേപ്പറായിരിക്കും പറഞ്ഞ കേട്ടോ എന്റെ സുഭാഷ് പ്രാവിനെ അവൻ ചുട്ടു ചെന്ന് പോയി ചോദിക്കും എനിക്ക് തന്നായിരുന്നു വെളുത്തുള്ളി നീ കൂടെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിങ്ങളുടെ ഇഷ്ടമല്ലെങ്കിൽ എന്റെ ഈ രാജ്യത്ത് എന്ന് പറഞ്ഞു വിടോ നിന്നെ ഈ രാജ്യത്തൊന്നല്ല ഈ പഞ്ചായത്തിൽ നിന്ന് തന്നെ ഞാൻ കെട്ടോ അടിക്കും ഈ യുദ്ധം ഒന്ന് കഴിയട്ടെ ഞാൻ എന്റെ രാജിക്കത്ത് അങ്ങ് എനിക്ക് ഒരു കുഴപ്പമില്ല അങ്ങനെ തന്നായിരിക്കും അത് മേടിക്കാൻ താനുണ്ടാവും അതെന്നാ ഈ യുദ്ധം കഴിയുമ്പോ അവര് തന്നെ കൊന്നുകളയും പറഞ്ഞാ ഈ ധനുഷ്കോടിനെ എവിടെയെങ്കിലും കൊണ്ട് കളാംകോടിയാ അതിന്റെ പേര് പറയട്ടാ ധനഷ്കോടി താനുണ്ടാവും നീ ചിരിക്കണ്ടാ എനിക്ക് നിന്നെ ഇഷ്ട കേട്ടാൻ പോവാണല്ലോ ആഹാ രാജാവേ ഞാനൊരു കാര്യം പറയട്ടെ അപ്പുറത്തെ രാജ്യത്തെ പടനായന നിങ്ങൾ കണ്ടുണ്ടോ കണ്ടിട്ടുണ്ട് ഉറുമിയിലെ പൃഥ്വിരാജ് പോലെ അപ്പൊ നമ്മുടെ പടനായനോ ഈ പൃഥ്വിരാജിന്റെ ഷട്ടറെ രാജാവിൽ വരക്കൊണ്ടാക്കലേ വരക്കൊണ്ടാക്കലേ ഇല്ല രാജഗുരു കഞ്ഞിണ്ടാക്കിയേ ഞാൻ പറഞ്ഞോണ്ടിരിക്കസ്റ്റ് കേട്ടെ നമ്മ ഇത് അല്ല പുകക്കുഴലല്ലോക്കുഴലല്ല ഇനി ഇതിന്റെ എല്ലാ ഓട്ടയിലും എംസിൽ വെച്ചടിച്ചാലേ ഉള്ളൂ ഇത് ഊതി കത്തിക്കാൻ പറ്റത്തുള്ളൂ സാരില്ല ഞാൻ ഊതിക്കോളാം ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ പുകയില്ലാതെ കഞ്ഞി വെക്കാൻ പറ്റും പറ്റൂലോ എങ്ങനെ കഞ്ഞി വെക്കാതിരുന്നേ അല്ല അപ്പൊ നീ കൊള്ളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല അങ്ങനെങ്കി ഒരു ചോദിക്കട്ടെ യുദ്ധം എങ്ങനെ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഈ മണ്ടൻ രാജാവ് അപ്പുറത്തെ രാജാവും അപ്പൊ ഞാൻ അങ്ങേർക്ക് പാടിക്കൊടുത്തു ജയിച്ചു ആ പാട്ട് കേട്ട് അവിടെ കിടന്നുറങ്ങേ അതിന്റെ ഈഗോയിലാണ് ഇക്കണ്ട യുദ്ധം മൊത്തം നടന്നോണ്ടിരിക്കുന്നു കത്തിച്ച കഞ്ഞി എന്റെ പൊന്നു കുരുവോ തീപ്പെട്ടി എന്നുള്ള സാധനം കിടക്കണം എങ്ങനെ വെച്ചാൽ പ്രാചീന കാലത്ത് എങ്ങനെയാണ് കഞ്ഞി വെച്ചോണ്ടിരുന്നത് ഈ കല്ലുകൾ തമ്മിൽ കൂട്ടി വരയ്ക്കുന്നു തീ ഉണ്ടാകുന്നു കഞ്ഞി വെക്കുന്നു കണ്ടുപോയിക്കണം തീപ്പരി വന്നു വളരെ സിമ്പിൾ രണ്ടു കാണിച്ചു കത്തിക്കടാ വേറെ കല്ലോട്ടിട്ട് റെന്റിനെടുക്കൂ എങ്ങനെ ഇച്ചിരി കഞ്ഞു കൊടുക്കാന്ന് വർത്താനം ഇത്രേലും കഞ്ഞി കൊടുക്കാനാണോ ആ കഞ്ഞു വേണം കഞ്ഞി വേണം കുറച്ച് കഞ്ഞി കന്ന് ആ പ്ലേറ്റൊക്കെ എടുത്തു അപ്പറത്ത് അമ്മക്ക് ഗ്രഹിച്ചിരേ എന്തായാലും പറഞ്ഞ ഗ്യാപ്പ് ഫില്ല് പോവാം അതെല്ലിക്കാണെങ്കിൽ മുടി കൊണ്ടൊന്നും കാണാനും പറ്റില്ല കഴിക്കാനൊന്നും ഇല്ലേ നിന്റെ കൂടെ വേറെ ഇതെന്നെ കടന്ന് ചെകയുന്നത് അല്ലേ ഞാൻ പച്ചക്കഞ്ഞി കുടിക്കണം എന്ന് പറ മൂന്ന് പപ്പടം ചൂടാൻ ഇട്ടായിരുന്നു ആ പുല്ലാണെ കത്തിയും പോയി പപ്പടം യോഗമില്ല ഇത് കഞ്ഞി ആന്നല്ലേ ഇത് ചോറാന്നല്ലോട്ടുള്ള പാത്രം കൊണ്ട് വന്നിട്ട് എന്നെ നാളെ യുദ്ധത്തിന്റെ പ്ലാൻ എന്താണ് അത് നിനക്ക് മനസ്സിലായില്ലേ ഇല്ല ഞാൻ പറഞ്ഞുതരാം നാളെ രാവിലെ നമ്മൾ എഴുതേക്കണം ആ എഴുന്നേറ്റിട്ട് ശരിക്കും പുള്ളി പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല നിനക്ക് മനസ്സിലായില്ല മനസ്സിലായി മനസ്സിലാക്കി തരാം അതാണ് പ്രായം കരുത്തിയൊരു തീരുമാനമായി കഞ്ഞി കുടിച്ചെങ്കിൽ പ്ലേറ്റൊക്കെ ഇങ്ങനെ ഞാൻ തന്നെ കൊണ്ടു കഴുകി വെച്ചോ എല്ലാരും കിടന്നുറങ്ങാൻ നോക്കി എന്തായാലും നമുക്ക് എന്താ മനസ്സിലാവുന്നില്ല അവൻ ഒറ്റക്ക് കിട്ടാനുള്ള പരിപാടിയാ ഞാൻ ഇനി എന്നെ കൊണ്ടൊന്നും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനോ കാര്യമില്ല നീ പോയി കടന്ന് ഒറങ്ങാ ഉണ്ടായി ഒറ്റ വെക്കുന്നോടാ പുല്ലേ

അതുകൊണ്ട് നാം എന്റെ യുവരാജ് സിംഗിനെ യുവരാജ് ഈ യുവരാജ് യുവരാജ പട്ടം മറ്റൊരാൾക്ക് കൈമാറുന്നു കാക്ഷിച്ചൊന്നു വിളങ്ങുക

അച്ഛനെയോ അമ്മേനെയോ പെങ്ങളെയോ അങ്ങനെ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ നീ പെട്ടെന്ന് കണ്ടിട്ട് അതെന്താ ഗുരു അങ്ങനെ ടോക്ക് എടാ കാല അപ്പുറത്തെ രാജാവിന്റെ പ്ലാൻ ഞാൻ അറിയാമോ ഇപ്പുറത്തെ രാജാവിന്റെ തല ഇറക്കാൻ ഞാൻ നിന്റെ തല നാളെ പോകൂടാ ഈ സമയത്ത് ചോദിക്കുന്നത് തെറ്റാവണന്നറിയില്ല എന്നാലും ഞാനൊന്ന് ചോദിച്ചോട്ടെ കൊല്ലാതിരിക്കാൻ കൊല്ലാതിരിക്കാൻ അത് എന്നോട് ചോദിക്കരുത് പോയെങ്കിലും അവരോട് അവരോടല്ലേ ഞങ്ങളെ എങ്ങനെയാന്ന് ഫ്ലവേസ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ